പതഞ്ജലിയുടെ ബാബ രാംദേവ് നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് നാളുകളായി ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങുന്ന ഒരാളാണ്. കുറച്ച് നാളല്ല, കുറെ കാലമായിട്ട്. സുപ്രീം കോടതിയും ഇപ്പം ഇടപെട്ടിരിക്കുകയാണ്. വൻ തിരിച്ചടിയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് തെറ്റായി ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ, ചില പരസ്യങ്ങളൊക്കെ നടത്തുന്നത് അത് പൊള്ളയായിട്ടുള്ള കാര്യമാണെന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് മാത്രമല്ല, അത് തെളിഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു നടപടി സുപ്രീം കോടതിയും എടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, കോവിഡ് സമയത്ത് എല്ലാ കോവിഡ് രോഗികൾക്കും പൂർണ്ണമായി അസുഖം മാറ്റാൻ കഴിയുന്ന ഒരു മരുന്ന് ഇവർ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇതിനെതിരെ നൽകിയ ഒരു ഹർജിയിലായിരുന്നു പിന്നീടുള്ള ഈ ഒരു രാംദേവിന്റെ പോരാട്ടം, അല്ലെങ്കിൽ രാംദേവിനെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും എല്ലാം തഴയുന്ന ഒരു സംഭവം ഉണ്ടായത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേന്ദ്രം പോലും കണ്ണടച്ചൊരു സമയം. കാരണം കേന്ദ്രത്തിന് ഒരുപക്ഷെ ഇതിൽ നിന്ന് പൈസ കിട്ടുമായിരിക്കും. ഇലക്ട്രൽ ബോണ്ടൊക്കെ പരിശോധിച്ചാൽ ചിലപ്പോൾ ഇത് രാംദേവ് ഇതിൽ ഉൾപ്പെടുന്ന ഒരാളായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും കോവിഡ് വാക്സിൻ അല്ലെങ്കിൽ കോവിഡ് സമയത്ത് കോവിഡ് വാക്സിൻ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ അത് എടുക്കണം, എങ്ങനെയാണ്, എത്ര രൂപയാണ്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് എല്ലാവർക്കും കിട്ടുക, അല്ലെങ്കിൽ എത്ര പേർക്ക് കിട്ടി എന്നൊക്കെ വലിയ രീതിയിൽ ചർച്ച അല്ലെങ്കിൽ വലിയ രീതിയിൽ ഉണ്ടായിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു കോവിഡ് കാലഘട്ടത്തിൽ. ആ ഒരു ടൈമിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും കണ്ണു തള്ളുന്ന രീതിയിൽ കോവിഡ് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയുന്ന ഒരു മരുന്ന് ഞങ്ങളുടെ പക്കലുണ്ട് എന്നാണ് ഇവർ പരസ്യം നൽകിയിരുന്നത്. ഈ പരസ്യം ഏറ്റവും വലിയ കള്ളത്തരമാണെന്ന് മാത്രമല്ല, പൊള്ളയായ ഒരു കാര്യം കൂടിയാണ്. അതിനെതിരെയാണ് ഹർജി നൽകിയതും ഇപ്പോൾ സുപ്രീം കോടതി പോലും ഏറ്റവും നിലം പരിശാക്കുന്ന ഒരു നടപടിയിലേക്ക് വന്നിരിക്കുന്നത്. അതായത് പരസ്യമായിട്ട് മാപ്പ് പറയണമെന്ന്. ഈ ഒരു ഹൈക്കോടതിയും സുപ്രീം കോടതിയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ രാംദേവ് അവിടെയൊക്കെ ചെന്ന് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ ഇത് എന്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു തെറ്റാണ്, ക്ഷമിക്കണം, ഇനി ഞാൻ ഇങ്ങനെ ചെയ്യില്ല. പക്ഷെ അവിടെ ഒന്നും കൊണ്ട് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ യാതൊരു സഹാനുഭൂതിയോ കാണിച്ചില്ല. അവർ നല്ല കർശന നിലപാടിൽ ഉറച്ചു നിന്നു. വേറൊന്നുമല്ല, നോക്കണം, കോവിഡ് വാക്സിൻ ഇല്ലാത്ത കാലഘട്ടം, കോവാക്സിൻ എടുക്കേണ്ട കാലഘട്ടം, നിരവധി പേര് മരിക്കുന്നു, എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുക എന്ത് വേണം എന്ത് വേണം, അല്ലെങ്കിൽ വാക്സിൻ എടുക്കണോ എന്നൊക്കെയുള്ള രീതിയിൽ വലിയ രീതിയിൽ ലോകം മൊത്തം ഇങ്ങനെ ആശങ്കയിലായിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാൾ വന്ന് പറയുകയാണ്, കോവിഡ് പൂർണ്ണമായും മാറ്റാൻ കഴിയുന്ന ഒരു വാക്സിൻ ഞങ്ങളുടെ പക്കലുണ്ട്, അല്ലെങ്കിൽ ആ മരുന്ന് കഴിച്ചാൽ മാറും എന്നുള്ളത്. എന്തൊരു മണ്ടത്തരമാണ് ഈ കാണിക്കുന്നതും പറയുന്നത് എന്ന് ആലോചിക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു മണ്ടത്തരം പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞ ഈ ഒരു മണ്ടത്തരം പുറപ്പെടുവിപ്പിച്ചത്. ഇതില് കേന്ദ്രവും കണ്ണടച്ചു. കേന്ദ്രം കണ്ണടച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇല്ലെങ്കിൽ കേന്ദ്രം കണ്ണടയ്ക്കത്തില്ല. കേന്ദ്രം കണ്ണടയ്ക്കുന്ന പല കാര്യങ്ങളും ഇലക്ട്രൽ ബോണ്ടിൽ തെളിഞ്ഞതാണ്. പൈസയ്ക്ക് വേണ്ടി കണ്ണടയ്ക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അഴിമതികളെല്ലാം എടുത്തു മാറ്റി. ഈ അടുത്ത് തന്നെ എസ് ബി ഐയുടെ ഒരു അന്വേഷണം സി ബി ഐ നിർത്തി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണമാണ് ഇതിനെല്ലാം വലുത്. കേന്ദ്രത്തിന് പണം കിട്ടുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെയെല്ലാം എന്താ ഈ അഴിമതിയും അവർക്ക് നേരെയുള്ള കേസുകളും നിർത്തും, അല്ലെങ്കിൽ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകും. അത് തന്നെയാണ് ഈ പതഞ്ജലിയുടെ കാര്യത്തിലും നടന്നിരിക്കുന്നത്. പതഞ്ജലി കരുതി എന്താ, കേന്ദ്രത്തിനിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രം അതൊക്കെ ചെയ്യും, കേന്ദ്രം കൂടെ നിൽക്കും, കേന്ദ്രം ഉള്ളിടത്തോളം കാലം കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോവാന്ന് കരുതിയിട്ട് കയറി പണിത കാര്യങ്ങളാണ് എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത്. അതാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടിരിക്കുന്നത്. ഇനി നോക്കാം ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കുറച്ച് നാളുകളായി സുപ്രീം കോടതിയിൽ നടക്കുന്ന ഒരു ചർച്ചാ വിഷയമായിരുന്നു ഈ പതഞ്ജലിയുടെ ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് നോക്കാം. അതായത് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ പ്രസിദ്ധീകരിച്ച കേസിൽ യോഗ ഗുരുവും പതഞ്ജലി ഉടമയുമായ ബാബ രാംദേവിനോട് പരസ്യമായിട്ട് മാപ്പ് പറയാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ യാതൊരു ഇളവും നൽകി പതഞ്ജലിയെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയ കോടതി അലോപ്പതി വൈദ്യശാഖയോട് മാപ്പ് പറയാൻ പതഞ്ജലിയെ ഒരാഴ്ചത്തേക്ക് സമയം അനുവദിച്ചിരിക്കുകയാണ്. നോക്കണം, അത്രയും കടുത്തൊരു വിമർശനം പതഞ്ജലിയോടുണ്ട്. കാരണം ഇത്രയും വലിയൊരു കള്ളത്തരം ആളുകളെ പറ്റിക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്. ആ ഒരു വലിയ കാര്യം ചെയ്യുന്നത് തന്നെ തെറ്റാണ്. ഇനി നോക്കുകയാണെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, നേരത്തെ തന്നെ സുപ്രീം കോടതിയിൽ വാദത്തിനിടയിൽ പതഞ്ജലിയുടെ ഈ ഒരു ഉടമ രാംദേവ് മാപ്പ് പറഞ്ഞതാണ്. കാരണം എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇതിൽ മാപ്പ് ചോദിക്കുന്നത്. പക്ഷേ കോടതിക്ക് അതല്ല വേണ്ടത്, സുപ്രീം കോടതിക്ക് അതല്ല വേണ്ടത്, പരസ്യമായിട്ട് മാപ്പ് പറയണം. മാത്രമല്ല ഇത്തരം ചെയ്യുന്നതിന് നല്ല രീതിയിലുള്ള ഒരു ശിക്ഷ അവർക്ക് കൊടുക്കണം എന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. ഈ അലോപ്പതിയെ തരം താഴ്ത്താൻ വേണ്ടി കഴിയില്ല എന്നും പിന്നീട് കോടതി പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ ആഴ്ച കോടതി തങ്ങളുടെ മാപ്പപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഈ പരസ്യമായിട്ട് മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ഇരുവരും അറിയിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നൽകിയ കേസിൽ കോടതി പുറപ്പെടുവിപ്പിച്ച കോടതി അലക്ഷ്യ നോട്ടീസുകൾക്ക് മറുപടിയായി അവർ നിരുപാധികം മാപ്പ് പറയുന്നതായി അറിയിച്ചിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ടുള്ള ഒരു മാപ്പല്ല, അല്ലാണ്ട് തന്നെ. ഇനി നോക്കുകയാണെങ്കിൽ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകി എന്ന കേസിൽ കോടതിക്ക് മുമ്പിൽ കള്ളം പറയരുത് എന്നും രാംദേവിന് താക്കീത് നൽകി ഹൈക്കോടതി ആദ്യമേ വെറുതെ വിട്ടത്. അതായത് ഹൈക്കോടതിയിൽ കേസ് നടന്നിട്ടാണ് സുപ്രീം കോടതിയിലോട്ട് വരുന്നത്. ഈ കോടതിയുടെ കർശന നിർദ്ദേശം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നിയമം തുടർച്ചയായി ലംഘിച്ചത് എന്ന് രാംദേവിനോട് സുപ്രീം കോടതി ചോദിച്ചിരുന്നു. നിലവിൽ ഹൈക്കോടതിയിൽ നിന്നൊരു സംഭവമാണ് സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നത്. അതാണിപ്പോൾ സുപ്രീം കോടതി ചോദിക്കുന്നത്. ഇങ്ങനെ കമ്പനി ചെയ്തിരിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കോടതി അലക്ഷ്യ കേസിൽ വീണ്ടും രാംദേവ് മാപ്പ് അപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. ഇനി തെറ്റിനെ ന്യായീകരിക്കില്ലെന്നും കോടതിക്ക് മുമ്പിൽ മാപ്പ് അപേക്ഷിക്കുന്നതായും രാംദേവ് പറഞ്ഞിരുന്നു. ഇതെല്ലാം നടക്കുമ്പോഴും കേന്ദ്രം അവിടെ മൗനം പാലിക്കുകയാണ്. ഇനി നോക്കുകയാണെങ്കിൽ കേസിൽ വാദം ഏപ്രിൽ ഇരുപത്തി മൂന്നിന് വീണ്ടും കേൾക്കുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. അന്ന് തക്കതായ ഒരു മറുപടി കാണും. കാരണം അത്രത്തോളമാണ് ഈ പതഞ്ജലിയുടെ ആളുകൾ മറ്റ് ജനങ്ങളെ പറ്റിച്ചത്. കാരണം എല്ലാവരും ജീവന് പേടിയായിട്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ കോവിഡ് കാലഘട്ടം എന്ന് പറയുന്നത്. കോവിഡ് ആദ്യം തുടങ്ങിയ സമയത്ത് നമ്മൾക്ക് വീട്ടിൽ നിന്ന് പോലും വെളിയിലിറങ്ങാൻ പേടിയാണ്. കാരണം ഇന്ന് മരിക്കുമോ നാളെ മരിക്കുമോ എന്നുള്ള രീതിയിലേക്കാണ് ജനം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലേക്കാണ് ഇത്തരം ഒരു പച്ച കള്ളത്തരം ഇറങ്ങുന്നത്. ആ ടൈമിൽ കോവിഡ് ഉണ്ടായിരുന്ന ഒരു വിള്ളൽ അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നം അത് നമ്മളെ എത്രത്തോളം ബാധിച്ചെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്.
ഈ കേരളത്തിൽ നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ മൊത്തം രാജ്യം നോക്കുകയാണെങ്കിലും മറ്റ് ഈ ലോകം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എത്രത്തോളം പേരാണ് മരിച്ചത് അല്ലെങ്കിൽ എത്രത്തോളം പേരാണ് ബുദ്ധിമുട്ട് അനുഭവിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. ഈ ഒരു ഇടയ്ക്കാണ് പതഞ്ജലി ഇങ്ങനെ ഒരു കള്ളത്തരം കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കള്ള പരസ്യം ഒപ്പിക്കുന്നത്. ഇത് ജനങ്ങളിലേക്ക് എത്തി ഇറങ്ങി ചെല്ലുമ്പോൾ അത് എത്രത്തോളമാണ് അവരെ കബളിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവരെ ഏറ്റവും കൂടുതൽ വഞ്ചിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കോടതി അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്രയും പ്രശ്നം നടന്ന് ഇത്രയും മാപ്പ് പറഞ്ഞിട്ട് പോലും ഈ രാംദേവിന് കർശന നടപടിയായിട്ട് സുപ്രീം കോടതി നിൽക്കുന്നത്. എന്തായാലും അലോപ്പതിക്കെതിരായ കമ്പനിയുടെ പരസ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. ഇനി ക്ലിനിക്കൽ ട്രയൽ പൂർത്തിയാക്കാതെ കോവിഡ് മരുന്നായ കൊറോണലിന്റെ പരസ്യം നൽകരുതെന്നും ആയുഷ് മന്ത്രാലയം കമ്പനിക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും കേന്ദ്രം സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നു. അതായത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഇതൊക്കെ ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളത്, എന്നിട്ടാണ് വീണ്ടും ചെയ്തത്. അതാണ് കോടതി ഇപ്പോൾ രൂക്ഷമായിട്ട് വിമർശിക്കാൻ കാരണം. ഇനി പതഞ്ജലിക്കെതിരായ കോടതി അലക്ഷ്യ കേസിൽ ബാബ രാംദേവിന്റെ മാപ്പപേക്ഷ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ് നിലവിൽ. അതായത് കഴിഞ്ഞ ദിവസം ഇങ്ങനെ കൊടുത്തിരിക്കുന്നു, ഇപ്പോൾ അത് തള്ളിയ ഒരു വാർത്തയാണ് വരുന്നത്. ഉത്തരാഖണ്ഡിലെ സർക്കാരിനെ കടുത്ത ഭാഷയിൽ കോടതി വിമർശിക്കുകയും ചെയ്തിരുന്നു. അതായത് അന്തരമല്ലെന്നും പതഞ്ജലിയോട് മഹാമനസ്കത കാണിക്കാൻ തയ്യാറല്ലെന്നും ഒരു കാരണവശാലും പ്രതീക്ഷിക്കേണ്ടെന്നും വ്യക്തമാക്കിയാണ് സുപ്രീം കോടതി ആ ഒരു കടുത്ത നിലപാടെടുത്തിരിക്കുന്നത്. ഇനി അപേക്ഷ ആദ്യം മാധ്യമങ്ങൾക്ക് അയച്ച ബാബ രാംദേവിന്റെ നടപടിയിൽ കോടതി കടുത്ത അതൃപ്തിയും രേഖപ്പെടുത്തിയിരുന്നു. തെറ്റുകൾ കൈയോടെ പിടിച്ചപ്പോൾ ഒരു പേപ്പറിൽ പേരിന് മാപ്പപേക്ഷ നൽകി തടിയൂരാൻ നോക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് പേപ്പറിൽ എഴുതി കൊടുത്തിരിക്കുകയാണ് ക്ഷമിക്കണം എന്നോട്. ഇതെങ്ങനെയാണ് ആൾക്കാർ മനസ്സിലാക്കേണ്ടതും കോടതി മനസ്സിലാക്കേണ്ടതും ക്ഷമിക്കേണ്ടതും? നമ്മൾ തന്നെ ചിന്തിക്കുക, ഇതിനൊക്കെ എങ്ങനെയാണ് ക്ഷമിക്കേണ്ടത്? ലോകത്ത് ആദ്യമായി ആയുർവേദ മരുന്നുകൾ അവതരിപ്പിക്കുന്നത് പതഞ്ജലി ആണോ എന്നും കോടതി പരിഹസിച്ചിരുന്നു. ആദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുമ്പുണ്ട്. നമുക്ക് അറിയാം, പല ആയുർവേദ മരുന്നുകളും നമ്മൾ കഴിക്കുന്നവരുണ്ട്, കഴി അത് അതിനെപ്പറ്റി അറിയാവുന്നവരുണ്ട്, അവിടെ ജോലി ചെയ്യുന്നവരുണ്ട്, ഒരുപാടുണ്ട്. പക്ഷെ ഇത്തരം ഒരു കബളിപ്പിക്കുന്ന, ഇതിനു മുമ്പ് പതഞ്ജലിക്കെതിരെ ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്. ഈ കോവിഡ് വാക്സിന്റെ മാത്രമല്ല, പല കള്ളത്തരങ്ങളുടെയും കേസുകൾ വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊള്ളയായ ചില കാര്യങ്ങൾ, ഇത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കോവിഡ് വാക്സിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ് അവർ കാണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു വഞ്ചനയാണ് കാണിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോൾ സുപ്രീം കോടതി പോലും ഇടപെട്ടിട്ട് ബാബ രാംദേവ് ഉൾപ്പെടെയുള്ളവർക്ക് വീണ്ടും ഒരു തിരിച്ചടിയായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതില് കേന്ദ്രവും ഒന്ന് ഭയക്കണം എന്നതാണ് മറ്റൊരു കാര്യം. കാരണം കേന്ദ്രത്തെ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് കുത്തിപ്പൊക്കിയതാണ്. ഇതൊക്കെ കണ്ടിട്ട് കേന്ദ്രം മിണ്ടാതിരുന്നു എന്നും, കേന്ദ്രം മിണ്ടാതിരിക്കുന്നതിന്റെ കാരണം അത് പണം മാത്രമാണ്. അതുകൊണ്ട് ഇനി രാംദേവിന്റെ കാര്യം കട്ട പുകയാണെന്നാണ് പറയാനുള്ളത്.